Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നാന്നറിയോ? ഇന്ന് ശരിക്കും പറഞ്ഞാൽ കറികൾ ഇന്നതൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഒരു ഷോപ്പിങ്ങിന് പോവാ. ഞാനും അമ്മയും കൂടെ ഷോപ്പിങ്ങിന് പോകുന്ന കഥകളും പോയി വഴിയെ കൂടെ നടക്കുന്നതും എന്തിനാ പോയതും എന്നുള്ള എല്ലാം ഒരു ചെറിയ വീഡിയോ ആണ്. അതെല്ലാവരും കാണുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ പോകുന്ന വഴിക്കുള്ള കാര്യങ്ങളും കടയിൽ ചെന്നിട്ട് നമ്മുടെ അമ്മയുടെ ആ ഒരു സ്റ്റൈലും ആ ചുണയും ഒക്കെ നിങ്ങൾ കണ്ടു കേട്ടോ. എന്തൊക്കെ ചുണയാ അവിടെ കാണിക്കുന്നതെന്നുള്ളതും എല്ലാം കണ്ടോ. വഴിയിലിടയ്ക്ക് ഒരാളെ കണ്ടു, അതെല്ലാം കണ്ട് കഴിയണം. എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. ഇന്ന് നമുക്ക് രാവിലെ ഉപ്പുമാവാട്ടോ. ക്യാരറ്റ്, സബോള, ഇഞ്ചി എല്ലാം കൂടെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടാക്കി വെച്ചേക്കണ ഉപ്പുമാവ്. പിന്നെ നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള ചോറ് നമ്മുടെ ഇതിലോട്ട് ഇറക്കി വെച്ചാൽ വലിയൊരു പണി കഴിഞ്ഞു. പിന്നെ നമ്മളൊരു നീട്ടിയൊരു സാമ്പാറിന് സബോളയും പച്ചമുളകും പരിപ്പും കൂടെ വേവിച്ച് വെച്ചേക്കുന്നു. ഇനി നമുക്ക് പോയി കപ്പളങ്ങ എടുക്കാം. എടുക്കാൻ പോയപ്പോഴാണ് നമ്മുടെ വഴുതനങ്ങയും കൂടെ ഒരെണ്ണം നമ്മുടെ കഷ്ണത്തിലോട്ടിടാം കേട്ടോ. അത് വന്നപ്പം എൻ്റെ പച്ചമുളകൊക്കെ എത്രത്തോളമായെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇതാ വഴുതന, പച്ചമുളക് അപ്പുറത്തും ഉണ്ട്, അതും കാണിച്ചു തരാവേ. നമുക്കിതന്നൊരു കപ്പളങ്ങ എടുത്തേക്കാം. ഇതാ ഒരെണ്ണം എടുക്കാവേ. ഇതെല്ലാം കപ്പളങ്ങ ആയിട്ടില്ല കേട്ടോ, എൻ്റെ പൊക്കമുള്ള കപ്പളങ്ങ ആയിട്ടില്ല. ഇതാ നമ്മുടെ റംബുട്ടാൻ നിൽക്കുന്നു. എല്ലാ റംബുട്ടാനും കിളുത്ത് കേട്ടോ. പിന്നെ നമ്മുടെ ചീര കണ്ടു കഴിഞ്ഞാൽ ചിരിച്ച് തലകുത്തും. ചീര ഒന്നും റെഡിയായില്ല, മഴയും കൂടെ വന്നപ്പോൾ പോയി. ഇനി ഞാൻ തെള്ളകത്ത് പോയിട്ട് ചീര തൈ അങ്ങ് മേടിക്കാൻ പോകും. ലാസ്റ്റത്തെ തീരുമാനം അതാണ്. അങ്ങനെ വെക്കുമ്പോഴത്തേക്കും നമ്മളെ തോൽപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഇതിലേത് കപ്പളങ്ങ ചെറുത് മതി, മേളിൽ നിന്ന് ചെറുത് മതി കേട്ടോ. എടുക്കട്ടെ. അപ്പം എൻ്റെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞ് ഒരാൾ നോക്കിക്കേ,
ബാത്റൂമിലേ ചെരുപ്പിട്ട് കയറരുത്.
ബാത്റൂമിൽ കയറത്തിട്ടില്ല.
അകത്ത് കേട്ടോ.
എന്താ ചെരുപ്പ് മേടിക്കാൻ പോകുന്ന എൻ്റെ തയ്യാറെടുപ്പാ.
ഞാൻ ഇട്ടോണ്ടല്ലേ നടന്നത്. ഈ മേലാൽ വന്നേ പിന്നല്ലേ മാറ്റിയത്.
ഇത് കണ്ടോ, കേട്ടോ, എല്ലാരും കേട്ടു. ചെരുപ്പ് വാങ്ങിക്കാൻ ഞങ്ങൾ പുറത്തൊന്ന് പോവാണ്.
ചെരുപ്പ് ഒരു 3-4 ജോഡി അങ്ങ് മേടിക്കാൻ പോയത്.
ആ 4 ജോഡി വേണമെന്നാ പറഞ്ഞേക്കുന്നത്.
ആ വീട്ടിലിടാൻ,
അത്ര അഹങ്കാരി തള്ളയായി എൻ്റെ അമ്മ, കേട്ടില്ല.
അകത്തിടാ, പുറത്തിടാൻ, നനയ്ക്കുന്നിടത്തിടാൻ.
ചെരുപ്പ് കിടപ്പുണ്ട്. അതായത് ഇനി ഒരെണ്ണം അകത്തിടാൻ സ്പെഷ്യലായിട്ട് വേണല്ലോ. ഇത്രയും നാള്
പൈസക്ക് എന്തെങ്കിലും ചെലവ് വേണ്ടേ?
ആ ചെലവ് പൈസ
10 പൈസ ചെലവാക്കാൻ ഇതില്ല. അതിനു വേണ്ടിട്ടാ ഇങ്ങനെ കളയാലോ പൈസ, അതിനു വേണ്ടിട്ടാ.
എന്താ ചെയ്യണ്ടിയെന്നുള്ളതാണ്.
ഇങ്ങോട്ട് വരിക.
ആ എന്താ ചെയ്യണ്ടിയെന്നുള്ള കേട്ടോ.
എന്റെ കുറ്റമല്ല, എന്നാത്തിന് വേണം എടുത്തോളാം ഞാൻ പറയുന്നുണ്ട് കേട്ടാ.
ആ ആ ആ അപ്പം ഞങ്ങൾ രണ്ടുകൂടി ഇന്ന് ഷോപ്പിംഗ് ആണ്, ഭയങ്കര ഷോപ്പിംഗ് ആണ്.
ഷോപ്പിംഗ് ഇന്ന് എപ്പോഴെങ്കിലും വരികയല്ല.
ആ ഇപ്പോഴെങ്ങും വരത്തില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഉണ്ട്.
അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് വരാം.
കഴിഞ്ഞിട്ട്
അപ്പം ചെരുപ്പ് കടയിലൊക്കെ ചെല്ലുമ്പോഴേ എവിടൊക്കെ പോകുന്ന അവിടെയൊക്കെ ചെല്ലുമ്പോ കാണാം കേട്ടോ.
അതെ,
അപ്പം പോയച്ചൊക്കെ വരാം. ഓട്ടോ പറഞ്ഞിട്ടുണ്ട്.
പോയേച്ച് വരാം,
കൊച്ചുമോൻ എപ്പോഴും നമ്മൾ പോകുന്ന ഓട്ടോ ഇല്ലേ, ആ ഓട്ടോയാണ്. അപ്പൊ അതിൽ പോയിട്ട് വരാം കേട്ടല്ലോ.
പോയേച്ച് വരാം.
അപ്പൊ ഓട്ടോ വരട്ടെ, എന്നിട്ട് കാണാം. അപ്പം നമ്മുടെ ഓട്ടോ വന്നു. അങ്ങനെ നമ്മുടെ അമ്മ അങ്ങനെ ഓട്ടോയെ കയറാൻ പോകുന്നതിൻ്റെ ആ ഗമ കണ്ടോ? അപ്പൊ ദേ നമ്മുടെ വഴി കണ്ടോ, ഞാൻ കാണിച്ചില്ലായിരുന്നല്ലോ. ദേ ഇതാണ് ടാറൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കി. കൊച്ചൻ പറഞ്ഞ ശരിയായി, സൈഡിലോട്ടല്ലേ, സൈഡിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതോ ഗതിയാ.
സിമെന്റ് ഇടും, സിമെന്റ് ഇടും, സിമെന്റ് ഇടും.
ഇടുവല്ലോ അല്ലേ?
പിന്നെ പിന്നെ അതോടെ ഇങ്ങനെ സെറ്റായി.
ആ ആ ഹാ ഹാ കണ്ടോ ഞങ്ങളുടെ വഴി ഇപ്പം അടിച്ചു പൊളിച്ചു.
മണ്ണടിച്ചിട്ട് വല്ല ചെയ്യാൻ.
ദോ ചുങ്കമായി കണ്ടോ, അയ്യോ എത്ര വർഷമായി എൻ്റെ പൊന്നെ.
എത്ര വർഷമായല്ലേ?
കണ്ടോ നല്ല സൂപ്പറായി. ഇനി നമുക്ക് അവിടെ ചെന്ന് കാണാം. ഫസ്റ്റ് തന്നെ ഞങ്ങൾ അക്ഷയയിലാണ് വന്നത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കാം. ഈ അമ്മയും കൊണ്ട് രസമാണ്. ദാ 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 ഡാൻസ് കളിച്ച് പോകുന്നുണ്ട്. അയ്യോ പിടിക്കട്ടെ കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ അക്ഷയായി വന്നു. ഈ ആളെപ്പോലെ ഇരിക്കാട്ടോ. ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അക്ഷയയില് ഒരു കാര്യത്തിന് വന്നാണേ. അപ്പം ഞങ്ങൾ അക്ഷയയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ രണ്ടുപേരുടെ ഭയങ്കര നടപ്പാട്ടോ. ഇതാ ഒരാൾ നേരെ നോക്കത്തില്ല, താഴെ വീഴുമെന്ന് ഓർത്ത് കേട്ടോ.
അതെ, നേരെ നോക്കത്തില്ല, എനിക്ക് പേടിയാ കുഞ്ഞെ. അയ്യോ, നോക്കത്തില്ല.
നേരെ ഒന്ന് നോക്കിയാല് പേടിക്കണ്ട, ഞാനല്ലേ പിടിച്ചേക്കുന്നത്.
ആ ആ എന്നാന്നോ ഇത് വല്ലാതെ കിടക്കുന്ന റോഡ്.
നിന്നിട്ടേ നോക്കത്തുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ നടക്കട്ടെ.
ആ
അടുത്ത എങ്ങോട്ടാന്നറിയാവോ? ചെരുപ്പ് കടയിലോട്ട് കേട്ടോ.
അതെ, ചെരുപ്പ് കട.
ചെരുപ്പ് കടയല്ലേ, ഇതിനെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ, പതുക്കെ പോകാം. അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് കട ലക്ഷ്യമാക്കി പോവാണ്. അടിപൊളി ഒരു ചെരുപ്പ് കടയുണ്ട്, അങ്ങോട്ട് പോട്ടെ. അപ്പം ഞങ്ങൾ ചെരുപ്പ് കടയിലോട്ട് വന്നു. കാലേ നീരുള്ള കൊണ്ടേ അത് കൊള്ളാത്ത രീതിയിലെ ചെരുപ്പ് വാങ്ങിക്കണം കേട്ടോ.
ആ കണ കണ കണക്ക കാല നീരുള്ളതുകൊണ്ടേ ആ ചെരുപ്പ് വേണം അതിനാ.
അമ്മയോടാ പറഞ്ഞ. എന്തോ
ആ ഇത് കൊള്ളത്തില്ല.
കൊള്ളത്തില്ലല്ലോ, ഇച്ചിരി നടന്നു നോക്കിക്കേ, നടന്നു നോക്ക്.
ഇല്ല ഇല്ല, കൊള്ളത്തില്ല.
അല്ല ചിലപ്പോ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടേ പ്ലാൻ മാറും. എന്നോട് പറയും, ഓ വെള്ളപ്പൊക്കത്തിൽ നടക്കുന്നല്ല. അയ്യോ ഞാൻ തന്നെ ഒരാ തന്നെയാന്നറിയോ, ഞാൻ വാങ്ങിച്ചോണ്ട് പോയാ പറയും.
ആ ഒരെണ്ണം ഇത് മതി ഇല്ലേ? ഈ ഫാഷനിൽ തന്നെ ഒരെണ്ണം കൂടെ
ആ ആ ഇതിനെത്ര വന്നെ?
239.
233 കേട്ടോ, ഒരെണ്ണം മതിയെന്ന് കേട്ടോ.
എന്നാ ഒരെണ്ണം പോകുമ്പോഴാ.
ഇപ്പോ ആ ഇത് വല്ലയിടത്തും പോകുമ്പോൾ ഇടാം.
ആ,
വല്ലയിടത്തും പോകുമ്പോൾ ഒരെണ്ണം സൂപ്പറായിട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്.
പക്ഷെ അത് ഇടാൻ
ആ ഇടാൻ മേലേ, നീരുള്ളതുകൊണ്ടാണോ? ആ അതിൽ കൊള്ളുന്നത് നമുക്ക് വേണ്ട, അത് നമുക്ക് വേണ്ട.
അല്ല, ഇതിൽ കൊള്ളും. ആ, അതവിടെ ഇരിക്കട്ടെ,
അപ്പം നമുക്കിത് മതി. അപ്പം പൈസ ഒന്നും നോക്കണ്ട. ആ പൈസ ഒന്നും നോക്കണ്ട കേട്ടോ, കൊള്ളാതിരുന്നാൽ മതി.
ആ വേണ്ട.
അമ്മയ്ക്ക് അവിടെ ഇരിക്കണമായിരുന്നു, വീഴല്ലേ.
ഓ വേണ്ട, ഇരിക്കണ്ട.
നോക്കിക്കേ സ്റ്റൈല് നോക്കിക്കേ ചെരുപ്പിൻ്റെയൊക്കെ. ഇതിട്ട് നോക്കിയിട്ടെന്നാ ആ ചെറുതാ അല്ലേ?
അത് ചെറുതാ,
ചെരുപ്പ് ഇഷ്ടംമാതിരി വീട്ടിലുണ്ട്, പക്ഷെ നമ്മുടെ നീരും കാലും കൂടെ യോജിക്കുന്നില്ല അല്ലേ?
യോജിക്കുന്നില്ല.
കണ്ടോ നമ്മുടെ അമ്മയുടെ കാല്, അയ്യോ ഇത്രയൊക്കെ ആയി ദൈവം ആക്കിയല്ലോ അല്ലേ?
ചെറുതാ, വല്ലാതായല്ലോ, കാലേ വല്ലാതായിരിക്കുക.
ഇതിന് പക്കൊക്കെ ഇവിടെ ഇരിക്കണായിരുന്നു.
കൊച്ചുമോൻ്റെ അമ്മയും ചെരുപ്പിട്ടോണ്ട് നടക്കുന്നു വീട്ടിനകത്ത്.
അമ്മ ചെരുപ്പിട്ടുണ്ടല്ലോ നടക്കുന്നത്.
ഞാൻ ചെരുപ്പിട്ടോണ്ട് നടന്നു, ഈ കാല് മേലാതായി പിന്നെ ഓ ഇരിക്കണ്ട, വരുത്ത് ചെരുപ്പിട്ട് നോക്കിയേച്ചേ.
എന്നത്തിന് ഇതൊക്കെ പറയുന്നു? ഏയ് ചിരി വരുന്നു. ഇത്രയും നാൾ കാലും മേലാഞ്ഞ് ഒരു രക്ഷയില്ലാഞ്ഞിട്ട് ചെരുപ്പില്ലാതെ വീട്ടിൽ കൂടെ നടന്നു.
ആ ആ അത് തന്നെ.
പക്ഷെ അപ്പോഴും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
അയ്യോ അയ്യോ,
ഇതേ ഞാൻ ഉദ്ദേശിച്ചത് എന്നാന്നറിയോ, അമ്മ പറയുന്ന ഇതിന് ഇത്ര എത്ര ഉള്ളതാണല്ലോ, ഇതിൻ്റെ താന്ന് ഇച്ചിരൂടെ മതി.
കാണുന്നു മതി.
കുറഞ്ഞത് മതിയോ?
അല്ല ഇതൊരെണ്ണം വേണം, ഇനി
ആ
ഇതൊരെണ്ണം വേണം വീട്ടിനകത്തിടാൻ.
ഒരെണ്ണം കൂടെ ഉള്ളത് അകത്തിടാനാന്നേ.
വീട്ടിനകത്ത്
അകത്തിടാൻ താന്നത് അത് തന്നെ.
അപ്പൊ ഒത്തിരി കൂടിയതിൻ്റെ ആവശ്യമില്ലല്ലോ. ആ ആ
അത് തരാം.
ആ
അതല്ല, എനിക്ക് യൂട്യൂബുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. ഞങ്ങളെപ്പോഴും ഇവിടുന്ന് വന്ന് ചെരുപ്പ് വാങ്ങിക്കുന്നത് കേട്ടോ.
പെൺപിള്ളേർ അല്ലേ
എബനൈസർ എന്നാണ് പേര്. ഇഷ്ടംമാതിരി ചെരുപ്പുകളുണ്ട് ഇവിടെ. ഇതാ ഞങ്ങളെല്ലാം ഇവിടെ തന്നെ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. വെറൈറ്റി ചെരുപ്പുകൾ ഇഷ്ടം മാതിരിയുണ്ട്.
ഇഷ്ടം പോലെ.
ആർക്ക് വേണേലും വന്ന് മേടിക്കാം. കണ്ടോ, ഒത്തിരിയുണ്ട്. സ്ഥിരം ഇവിടുന്നാണ് വാങ്ങിക്കുന്നത്.
ഇതേ കൊള്ളുന്ന പോലെ ഏതാണ്ട്
അതെന്നാന്നോ?
കൊള്ളുന്നുണ്ടോ?
ആ അതെന്നാന്നറിയാം, ആ മുറിവേലേ കൊള്ളാതെ ഉള്ളത് വേണം.
ഏതാണ്ട് കൊള്ളുന്ന പോലെ. ആ അതെ, ഇതുപോലത്തെ ആയിരുന്നെങ്കിൽ വലിയ കൂടിയത് വേണ്ട, വലിയ കൂടിയത് വേണ്ട, കുറഞ്ഞ മതി, കുറഞ്ഞത് മതി.
ചെരുപ്പ് ഒരെണ്ണം എടുത്തു, ഇനി ഒരെണ്ണം വേറൊരു കടയിൽ നിന്ന് എടുക്കാം. ഇവിടെ കുറേ കൂടിയതായിരുന്നു, അതുകൊണ്ട് എടുത്തില്ല. ഒരെണ്ണം എടുത്തുള്ളേ, വീട്ടിൽ ഇടാൻ വേണ്ടി ഒത്തിരി ഒന്നും വേണ്ടല്ലോ.
ഇതൊക്കെ ആ കുറഞ്ഞത്
ഇനി അടുത്ത പേഴ്സ് അതൊക്കെ എത്രയുടെയാ?
പറയാം. 320.
320.
അയ്യോ വേണ്ട, ഇച്ചിരൂടെ കുറഞ്ഞെടുത്താൽ മതി.
ആ ആ ആ കുറഞ്ഞ ടൈപ്പിലെ
ഓ പിന്നെ അല്ലാണ്ട് എന്നാ ഇച്ചിരൂടെ കുറഞ്ഞെടുക്കാം.
എവിടെയെങ്കിലും ചുമ്മാ പോകുമ്പോൾ ജസ്റ്റ് അമ്പലത്തിലൊക്കെ പോകുമ്പോഴേ ശകലം പൈസ ഇട്ടുകൊണ്ട് പോവാനാ.
ആ അതെ.
നോക്ക്.
350.
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
അയ്യോ അത് വേണ്ട, തീരെ ചെറുതാണ്, തീരെ ചെറുതാണ്.
ഇതേ ഫാഷനാണോ വേണ്ടേ?
ആ ആ ഇതുപോലത്തെ.
ഇതുപോലത്തെയോ? ആണോ?
ആ ഇതേ ഭാഷയാണ് വേണ്ടിയത്. എന്നാ ഇത് എടുക്കാം.
നോക്ക് നോക്ക്,
അത് വേണ്ട വേണ്ട,
ഈ ടൈപ്പ് വേണോ?
അത് അമ്മയ്ക്ക് പിടിച്ചോണ്ട് നടക്കണമെങ്കിൽ തന്നെ.
എനിക്ക് പിടിച്ചോണ്ട് നടക്കണം. അതിന് ഇതുപോലത്തെ ഫാഷൻ ഉണ്ടോന്ന് നോക്കി. ഇതുപോലെ
ആ നോക്കട്ടെ.
ഈ പേഴ്സ് പിടിച്ചു പോയെന്ന് തോന്നുന്നു.
ആ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ആണോ? ഇതിൻ്റെ കളർ വേറെ ഉണ്ടോ ഈ പിടിച്ചേക്കുന്നതിൻ്റെ? അങ്ങനത്തെ വലിയ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു അത് കണ്ടിട്ട്. അല്ലേ അമ്മേ? ഇതല്ലേ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെ?
ആ, ഇത് കയ്യിലേ
പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കി പറഞ്ഞു.
നല്ലതാണോ? ഈ കളറ് നല്ലതാണോ?
കളറ് നല്ലതാണോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കുറേ എണ്ണം എടുപ്പിക്കുന്നുണ്ട് കേട്ടോ.
അതെ, കുറേ എണ്ണം എടുപ്പിക്കുന്നു.
ഞാൻ തന്നെ പോയാൽ ഇത്രയും കുഴപ്പമില്ല.
ആ, തന്നെ പോയാൽ ഇത്രയും കുഴപ്പം.
എനിക്കാണെ പെട്ടെന്ന് എല്ലാം പിടിക്കും.
ഇത് കൊള്ളാം ഇല്ലേടി?
കണ്ടോ, എല്ലാവരും നോക്കിക്കേ അമ്മയുടെ കയ്യിൽ അമ്മയുടെ പരിപാടി എന്നാന്ന്.
ഇതിനെന്നാ ഇതിന്?
ആ, അത് നല്ലതാണല്ലോ.
അത് നല്ലതാ.
238.
അതിൻ്റെ
അത്രയൊക്കെ പിന്നെ ലോകത്ത് ഇതിനൊക്കെ കുറവാന്ന് പറയും. ഇത് തന്നെ സെലക്ട് ചെയ്തു, ഇഷ്ടപ്പെട്ടല്ലേ?
ഇത് രണ്ടറേ ഉള്ളല്ലേ ഇല്ലേ?
രണ്ടത് കേട്ടോ.
രണ്ടെണ്ണേ ഉള്ളല്ലേ ഇല്ലേ? ആ, വേറെ കളറുണ്ടോ നോക്കി ഈ സൈസിൽ?
ഇനി വരുന്ന ഈ കളറാണ്.
പിള്ളേരെയും കൊണ്ടൊന്നും ഇത്രയും പാടില്ലല്ലേ?
ഇനി വരുന്ന ഈ കളറാണ് വേണ്ടത്.
അതെ, പിള്ളേരെയും കൊണ്ട്.
കളർ വേണ്ട.
പഴയ ഇത് ഈ നീല.
ഇതെല്ലാം അതിൻ്റെയാണോ? ഈ നീല, ആ നീല ഏതാ?
ഏതാ ഏതാ? അത് കൂടിയതാ.
ആണോ?
അതെ, ആ, അത് നോക്കട്ടെ.
അത് നല്ലതാണല്ലോ.
ആ, അത് കണ്ടില്ല.
ആ, എത്രയുടെയാ?
ഇത് 278.
നല്ല അല്ലല്ലേ?
ആ, നല്ല.
നോക്ക്,
ആ,
മഹം കണ്ടിട്ട്.
എനിക്കുണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഒത്തിരി ഇതുള്ളത് എനിക്ക് വലിയ മെനക്കേടാ.
ആണോ?
ആ, ഒത്തിരി അറയൊക്കെ ഉള്ളത് മെനക്കേട്.
അപ്പ ആണ്ടതേ, അപ്പ കാണിച്ചേക്ക് നോക്ക്. അതെ, അതിനൊരെണ്ണേ ഉള്ളൂ. കണ്ടോ?
ആ, ഇത് മതി എന്നാൽ, ഇത് മതി.
മതിയോ?
ആ ആ, ഇതിനെ
ആ, അതിനധികം ഇല്ല. കണ്ടോ? അത് വേണോ? നേരത്തെ എടുത്ത റോസ് വേണോ?
റോസോ?
ആ,
ആ റോസ് നോക്കട്ടെ. ആദ്യം എനിക്ക് എടുക്കുന്ന ഒരു റോസ്.
ഒട്ടും കട്ടിയില്ലാത്ത.
ആ, ഒട്ടും കട്ടിയില്ലാത്തൊരു റോസ്.
ആ, അതെ, അത് മതിയോ?
ആ, അത്, ആ, അത് മതി. ആ ആ, അതെ, അത് തന്നെ.
അതിൻ്റെ ആവശ്യമുള്ളായിരുന്നല്ലോ, ഇത്രയും തപ്പിക്കണമായിരുന്നോ?
ആ, അത് മതി, അത് മതി.
മതിയോ? ഇഷ്ടപ്പെട്ടോ?
അത് മതി, വെത്തേര്.
ആ. അപ്പം ഞങ്ങള് ചെരുപ്പൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ നടന്നു വന്നപ്പോഴേ ഞങ്ങൾ ഒരു വീട് പോലെ കഴിഞ്ഞാട്ടോ ഇപ്പൊ ആരും ആരും കാണുന്നില്ല അല്ലേ ചേച്ചി?
നേരത്തെ വരാറായെന്ന്
എന്നോട് പറയാ മേലാത്തോണ്ട് ഇറങ്ങാത്ത. ഞാൻ ചോദിച്ചു ഇപ്പൊ എന്നാ ഇവിടെ വരെ വരാൻ മേലാഴിയോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമായിരുന്നു. അപ്പൊ ചേച്ചിയുടെ സങ്കടങ്ങളൊക്കെ പറയുമായിരുന്നു കേട്ടോ.
അതെ, നമുക്കതൊരു സങ്കടമായി പോയി.
അതായിരുന്നു. പിന്നെ
തന്നെയാണോ ഇങ്ങനെ തന്നെയാണോ?
ആ, എല്ലാ ശരണ്യൊക്കെ ഉണ്ടാക്കി എല്ലാ.
തരും ആൾക്കാരൊക്കെ
ഞാൻ അവരെ ഫേസ്ബുക്കിലും അവിടെ ഒക്കെ കാണാറുണ്ട്.
ആ കാണുന്നുണ്ടല്ലേ? ആ, എല്ലാവർക്കും തന്നെ.
അപ്പൊ ചേച്ചിയെ കണ്ടതുകൊണ്ട് ഭയങ്കര സന്തോഷം കേട്ടോ.
ആ ആ ശരി ശരി. അത് രണ്ടുപേരുടെ അങ്ങനെ അമ്മ.
ചേച്ചിയുടെ മോനെ ഞങ്ങൾ എന്റെ ഭയങ്കര എന്റെ മോനെ പോലായിരുന്നു കേട്ടോ. ഫോട്ടോ ഞങ്ങളുടെ എന്റെ പിള്ളേരുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഉണ്ണിക്കുട്ടനായിരുന്നു, ഉണ്ണിയായിരുന്നു എടുക്കുന്നത്. ഓ ആ പിന്നെ കൊള്ളാം.
കല്യാണമൊക്കെ ആയപ്പോ എന്നെ വിളിച്ചേക്കണം.
ആ കല്യാണം
മോന്റെ കല്യാണം വരുമ്പോ വിളിക്കണം എന്ന് പറഞ്ഞു കേട്ടോ.
ഞാൻ എപ്പോഴും പിള്ളേരുടെ ഒക്കെ കാര്യം കൊച്ചു പിള്ളേരൊക്കെ വലുതായി പോയില്ലേ കൊച്ചിന്റെ.
അപ്പൊ ഞങ്ങൾ കുറച്ച് കഥ പറയട്ടെ. അതെ അതെ, നന്ദു ചെറിയ വള്ളി മതി.
നന്ദു അതിന്.
ഇതുപോലത്തെ വള്ളി മതിയോ?
ആ ഇതുപോലത്തെ, ഇതുപോലത്തെ
ആ ഇങ്ങനത്തെ മതി. ഓ
അതൊന്നിട്ട് നോക്കാം.
ഇത് പാകമാണോന്ന്.
അടുത്ത ചെരുപ്പ് ഇതാണ് നോക്കിയത്.
കേട്ടോ.
കാലേ മേലെ മേലായ്മ വന്നതാ.
ഞാൻ മോനെ കൊള്ളുന്നുണ്ട്.
ഇച്ചിരി കൂടെ വേണം കേട്ടോ.
ഇച്ചിരി കൂടെ വേണം, ശകലം കൂടെ,
ഇതിൻ്റെ അടുത്ത സൈസ് ഉണ്ടോ?
പിന്നെ
ഇച്ചിരി കൂടെ, ഇച്ചിരി കൂടെ വേണം.
ആ അപ്പം അത് മതി.
സൈസ് തന്നെ എടുത്തു.
അതിന്റെ തൊട്ട് വലുത് വേണം.
ആ അതിൻ്റെ തൊട്ട് വലുത്.
ആ അത് പാകമായി.
ആണോ?
ഇത് കൊള്ളാമല്ലേ?
ആ ആ
വേറൊരു കളറുവാ.
ആ ഇത് പാകമല്ലേ ജി?
ആ ആ ഒത്തിരി കയറ്റിയിടണ്ട. ആ ഇത് വേണം, ഇത്ര മതി.
പാകമല്ലേ?
ഇനി ഇതിൻ്റെ വലുതെന്ന് പറഞ്ഞാൽ വലുതാവും അല്ലേ?
ഇതിൻ്റെ വലുതെന്ന് പറഞ്ഞാൽ വലുതായില്ലേ?
അതിന് വരുന്ന ഇച്ചിരി വലുത് വരും.
ഇച്ചിരി വലുത്.
ഇച്ചിരി കൂടെയോ? അതുകൂടെ ഒന്ന് നോക്കാവോ?
അല്ല, അന്നേരം കാലം മറ്റേ വള്ളിയെ മുറിവിൻ്റെ ഇടം കിട്ടും.
ഓ അമ്മ അത് മുട്ടും അപ്പോൾ.
അപ്പൊ കയറ്റിടുമ്പത്തേന് വള്ളി ഇങ്ങ് വരും.
ആ ഒന്ന് നോക്കാം, ഒന്ന് നോക്കാം.
അതും മതി.
ആ ഓക്കെ,
അമ്മമ്മ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല കേട്ടോ.
അതെ, ഒന്ന് നോക്കാം.
അതല്ലേ? ആ അത് വേറൊരു വെയിറ്റാ.
ഓ ഗിൽറ്റൊക്കെ ഉള്ളതാണ്.
എന്നാ വെച്ചാൽ തിളക്കം നോക്കിയിരുന്നോ?
ആ അകത്തിട്ടാ മതി അമ്മേ, ഇപ്പൊ പോത്തില്ലല്ലോ.
ഏ
അകത്തിട്ടാ മതിയല്ലോ.
ഇല്ല, അത് കുഴപ്പമില്ല. ആ വള്ളി ആകുമ്പോൾ ഇച്ചിരി സ്റ്റൈലിൽ
ആ ആ ആ ഇത് കൊള്ളാം.
ആ ഇത് മതി.
അതാ ഇതൊന്നും ഇത്ര മണ്ടയ്ക്ക്, അതാ മാത്രം മണ്ടയ്ക്ക് കയറി വരത്തില്ല.
ഇതുപോലത്തെ ഗിൽറ്റ് ഇല്ലാത്ത ഉണ്ടോ ഇത്തരം ഈ സൈസില്ല അല്ലേ?
അതിനാ ഗിൽറ്റ് അല്ലത്.
എൻ്റെ അമ്മ ഒന്നും സാരമില്ല,
ആ എന്നാ ശരി, അത് മതി.
ഇത് കറക്റ്റായിട്ട് ഇരുന്നല്ലോ
ആ അത്ര മതി, ആ സൈസ് മതി.
പോരെ.
ആ
മതി. അതിനെത്ര അവന്?
ഇതിന് അതിന് 196.
ആ 196.
194.
പറഞ്ഞില്ലേ ഇനി?
എന്തിന് ഇനി എന്തിനാ കുറഞ്ഞത് നോക്ക്.
ഇത് കുറഞ്ഞോ? അതിനെന്നാ കുഴപ്പം? അതിന് ഇത് വലിയ കൂടുതലാണോ?
എൻ്റെ പൊന്നേ,
ഇവിടുന്ന് വീട്ടിൽ വരെ പോകുമ്പോൾ ഇട്ടാൽ മതി. വീട്ടിൽ ചെന്നിട്ട് ഇടണ്ടേ? ഇത് കുറഞ്ഞോ?
അമ്മ എത്ര അമ്മയ്ക്ക് ചെവി കേൾക്കത്തില്ല ഞെട്ടാ.
ചെന്ന് അവിടെ വരെ ഇട്ടാൽ മതി.
ചെവിയെ കേക്ക കുറവാ. അതാ എത്രയാന്നാ കേട്ടത്?
196.
196.
196. ഓ ഞാനോർത്ത് 300 എന്ന്.
ആ
അത് ശരിയാ.
300 ഒന്നുമില്ല.
അങ്ങോട്ട് പോകാം. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ചെരുപ്പായി, പേഴ്സായി, ഒരു കുഞ്ഞിക്ക ബാഗായി. ഇനി ഒരു ചായക്ക് വേണ്ടിയിട്ട് രണ്ട് കടി മേടിക്കാൻ വേണ്ടി ഞങ്ങള് നടന്നോണ്ടിരിക്കുവാണ്.
നമ്മുടെ ആപ്പിളും
ആപ്പിളിനകത്തുണ്ട്. ഓ ആപ്പിൾ എന്ത് ചെയ്യുന്നു, എനിക്ക് വയ്യ. അപ്പം വാങ്ങിച്ചിട്ട് കാണാവേ. ഞങ്ങള് നടന്ന് പുറകെ വരുന്നുണ്ടോ?
എത്ര പറഞ്ഞാലും പുറകെ നടക്കത്തുള്ളേ. നമ്മൾ അറിയത്തില്ല, വീണാലൊന്നുമേ പറഞ്ഞാ കേക്കത്തില്ല. കണ്ടാ, വാ എന്റെ കൂട്ടത്തിൽ വാ, വീണാൽ അറിയത്തില്ല.
വരെ വരെ ഇച്ചിരി നടപ്പ് കുറവാ. നടപ്പ് ഇത് സ്പീഡ് കുറവാണ്.
ആ അല്ല, പതുക്കെ നടന്നാ മതിയല്ലോ, കൂട്ടത്തിൽ നടന്നാ മതി.
ആ ആ ആ
അപ്പം ഞങ്ങൾ ചെരുപ്പെല്ലാം മേടിച്ച് ദാ ബേക്കറിയിലോട്ട് വന്നു. അപ്പം ഞങ്ങളൊരു ഓറഞ്ച് ജ്യൂസും കയറി കുടിച്ചു. അങ്ങനെ ഞങ്ങൾ ജ്യൂസെല്ലാം കുടിച്ചു.
ആ ജ്യൂസൊക്കെ കുടിച്ചു.
ഇനി അടുത്ത ലക്ഷ്യം
ആ, ഇപ്പൊ നേരെ നോക്കാം, ഇപ്പൊ നേരെ നോക്കാം.
ചായക്ക്, ചായക്കുള്ള കടി മേടിക്കാൻ പോവാ.
ഓ, നല്ല വെയില്.
ബാ, എന്നോട് പറയേ, ഓ കുറച്ച് വെയിലൊക്കെ കൊള്ളാന്നേ. ദേ ഇപ്പൊ നോക്കിക്ക്, ആളെങ്ങനെയാ നോക്കിക്ക്. തലേ തുണി തൊടുന്നതിനും പിടിക്കുന്നതിനും, അതാ പറഞ്ഞ തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ എന്നാ നമുക്ക് ഓട്ടോ പിടിക്കാൻ പറ്റത്തില്ലല്ലോ.
തലയിലിട്ടും കൊണ്ട് നടക്കുക. തലയിലിട്ട്
എല്ലാം തൊട്ട് തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള കടയല്ലേ. അപ്പൊ പിന്നെ നമുക്കങ്ങനെ ഓട്ടോ പിടിക്കാൻ പറ്റത്തില്ലല്ലോ. പുറകെ വരുന്നുള്ളേ. വലിയ പാട് തന്നെ വയസ്സായവരെയും കൊണ്ട് വഴിയെ തിരക്കുള്ള വഴിയെ നടക്കുന്നല്ലേ. പക്ഷെ നമുക്ക് കൊണ്ടുപോയിരിക്കാൻ പറ്റുമോ നമ്മുടെ അമ്മമാരെയൊക്കെ? ആവശ്യത്തിന് ചെരുപ്പൊക്കെ ഞാൻ മേടിച്ചോണ്ട് വന്നാലേ ഇഷ്ടപ്പെടത്തില്ല. ആ മുറിവിന്റെ അനുസരിച്ച് മേടിക്കണ്ടേ, ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല കേട്ടോ. അപ്പൊ ഇനി അടുത്ത കട കയറട്ടെ. എന്തോരു തിരക്കാന്ന് നോക്കിയേ, ഭയങ്കര തിരക്കാ.
അതിന്റെ മുഖത്തോട്ട്
ലിറ്റിൽ ബൈറ്റ്സിൽ പരിപ്പ് വടയില്ല, ഒന്നുമില്ല. ഇനി ചേട്ടൻ എപ്പോഴും മേടിക്കുന്ന കടയിൽ പോയി നോക്കാവേ, ഇവിടെ ഉണ്ടോ നോക്കട്ടെ. ഞങ്ങൾ അങ്ങനെ ഓട്ടോയെ കയറി
ആ പോവുക, തിരിച്ച് വീട്ടിലോട്ട് പോവുക.
ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എവിടെയോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ ചുങ്കം വരെയായി. പറയാലോ വലത്തോട്ട്. ആ, ഇതാണ് ഞങ്ങളുടെ ചുങ്കം കവല. ഇതാ അവിടെ നിർത്തിയിരിക്കുന്നു.
നോക്ക്, കരോളെല്ലാം വന്ന് തുടങ്ങിയല്ലോ.
കരോ എന്തോ
അല്ല, നക്ഷത്രമൊക്കെ
ആ ചാറ് ചെയ്ത് ഇപ്പൊ നല്ല റോഡായി, അതാ ഇപ്പൊ നല്ലതായി.
നല്ല അടിപൊളി റോഡായി. ഇത് ഏതാണ്ട് ഇതിന് കെട്ടിയിട്ടത് എവിടെ?
ആ ഇത് തന്നെ, വേണ്ട വേണ്ട, ഇതണ്ട ഇതണ്ട.
വേണ്ട.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. അങ്ങനെ നമ്മുടെ അമ്മ ദാ വീട്ടിലോട്ട് കയറുന്നു. ചേട്ടൻ അവിടെ നോക്കി നിപ്പുണ്ട്.
അയ്യോ ശരി.
അങ്ങനെയെങ്കിലും ഒന്ന് നടക്കുന്നു.
ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നു കേട്ടോ. പോയ കാര്യം എല്ലാം സാധിച്ചു. ചെരുപ്പൊക്കെ മേടിച്ചു. ചെരുപ്പ് മേടിക്കാൻ പോയ കഥ ചിരിച്ച് തല കുത്തുണ്ട് അവിടെ വെച്ചിട്ടുണ്ട്.
ചെരുപ്പ് മേടിച്ചോ?
ആ ആ
ചെരുപ്പിന്റെ വില എന്നാ വിലയാ?
പൈസക്ക് എന്താ ബുദ്ധിമുട്ട്? പൈസ അല്ലേ ബാങ്കിൽ കിടക്കണം, പിന്നെ ചെരുപ്പ് മേടിക്കോ
ആ ചെരുപ്പ് വേണ്ടേ?
പിന്നെ തന്നെ
പിന്നെ ചേട്ടൻ പറയുന്ന കേട്ടോ, ചെരുപ്പിന് ചെരുപ്പ് വേണ്ടേ അല്ലേ? വീട്ടിലിടാൻ അമ്മ പണ്ട് ചെരുപ്പ് ഇട്ടോണ്ടാ നടന്നത്. അമ്മയുടെ കാല് വയ്യാത്ത കൊണ്ട് ചെരുപ്പ് ഇടാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഇത്രയും നാള് നീരായിരുന്നേ. അപ്പം അത് മാറിയപ്പം ചെരുപ്പ് എല്ലാരും ഇപ്പൊ ചെരുപ്പിട്ടല്ലേ നടക്കുന്നത്. എനിക്ക് വാങ്ങിച്ച അത് വേറെ കടയിൽ ചെരുപ്പ് വാങ്ങിച്ചു. എന്നാന്നറിയോ, ഒരു ചെരുപ്പ് അവിടെ നിന്ന് വാങ്ങിച്ചത് ഇച്ചിരി കൂടിയതായിരുന്നു. കൂടിയെന്ന് പറഞ്ഞാൽ 200 ശിഷ്ടത്തിന്റെ അതിൻ്റെ താന്ന വേറെ ഉണ്ടോന്നൊക്കെ ഞങ്ങൾ വേറെ കടയിൽ പോയി. അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ രാജമ്മ. എനിക്ക് വയ്യ, എനിക്ക് നടക്കുന്നതിന് ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞേ.
എന്നാ കുഴപ്പം പിന്നെ?
ആ നടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, നടന്നോളാന്ന് പറഞ്ഞേ. പക്ഷെ ഞാനാണ് പിടിച്ചോണ്ട് പോകുന്നത് നടക്കുന്നത്. അതല്ല അതിനകത്തുണ്ട് ഒന്നിച്ച്. ഓ എന്റെ പൊന്നേ, പേഴ്സും മേടിച്ചേ എല്ലാം. ആ ഇതൊക്കെ കാണിച്ചായിരുന്നു അവിടെ വെച്ചേ പേഴ്സൊക്കെ. ആ പിന്നെ ഇത് മാത്രം കണ്ടില്ലായിരുന്നു ആരും കേട്ടോ. ദാ ഇത് കണ്ടോ, ഇതൊരു മൊബൈലൊക്കെ ഇട്ടുകൊണ്ട് പോകാനുള്ള ഒരു ബാഗ് ഞാൻ മേടിച്ചു, കണ്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വന്നു കഴിയുമ്പോൾ ഒന്നുകൂടെ പിടിപ്പിക്കാം, ഇച്ചിരി കഥ കൂടെ പറയുമായിരിക്കും, എന്നിട്ട് നിർത്താം. അങ്ങനെ വന്നിട്ട് എന്തൊക്കെയോ ഓ മറ്റേ പഴയ ചെരുപ്പിനൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കുക കേട്ടോ.
ആ പഴയതെടുത്ത് മാറ്റി വെക്കാൻ പോവുക. പഴയതെടുത്ത് മാറ്റി വെച്ചിട്ട് പുതിയതെടുത്ത് വീട്ടിനകത്തിടാൻ പോവുക.
ആ ആ ആ ആ അങ്ങനെയാണല്ലേ.
ആ അതെ.
കണ്ടല്ലോ എല്ലാവരും ചെരുപ്പൊക്കെ വാങ്ങിക്കാൻ പോയ രംഗങ്ങൾ കണ്ടോ.
ആ ആ എങ്ങനെ?
ഇതാ ഇതൊരു ചെരുപ്പാണേ.
ആ ആ
വേറെ അവിടെ എങ്ങാണ്ട് ഇരിപ്പില്ലായിരുന്നോ? അതെന്ത്
ആ ഉണ്ട് ഉണ്ട്, അത് അതിനകത്തിരിപ്പുണ്ട്. മറ്റേത് മക്കളെ ഇന്ന് മേടിച്ചോണ്ട് വന്നു.
മേശപ്പുറത്ത് വേറൊരു ചെരുപ്പ് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. വേറെ ചെരുപ്പുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. വേറെ ചെരുപ്പ് ഇതാ ഇരിക്കുന്നു വേറെ ചെരുപ്പ്. ഇതെന്നാന്നറിയോ, വള്ളിയുണ്ടല്ലോ അതേ കൊള്ളൂ, അതുകൊണ്ടാണ്. ഇനി ഒറ്റ ചെരുപ്പിടുണ്ടേ. ആ ഇപ്പോഴൊക്കെ അല്ലേ നട ദാ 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 ആ ഇതേതാ?
അതിനകത്ത് കൊണ്ട് വെക്കാം ഇല്ലേ?
ആ ഇതിപ്പോ നമ്മൾ മേടിച്ചല്ലേ. ആ ആ വല്ലയിടം പോകുമ്പോൾ അകത്തോണ്ട് അതിനകത്തോണ്ട് വെച്ചേര്.
ഇപ്പൊ മേടിച്ചത്. ഇത് വല്ലയിടം പോകുമ്പോ ഇടാം. അതിനകത്ത് കൊണ്ട് വെക്കാം.
എന്തോ എന്തൊരു ചുണയാന്ന് നോക്കിക്ക് ഇക്കാര്യത്തിനൊക്കെ. ഉണ്ടോ ചുണ കൂടിയേ. നോക്ക് നോക്ക് നോക്ക്, പോന്നുണ്ടോ പോന്നുണ്ടോ, എന്തൊരു ചുണയാ, നല്ല ചുണയായേ. എടാ നിനക്ക് മനസ്സിലായടാ അപ്പൂപ്പൻ അമ്മമ്മയുടെ ചുണ. കണ്ടോ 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 കണ്ടോ.
പുതിയ ചെരുപ്പിനെ കൊണ്ട് അവിടെ വെച്ച്.
എവിടെ വെച്ചു?
ആ, വെളിയിൽ പോകുന്നുള്ള ചെരുപ്പ്.
അവിടെ വെക്കണം.
ആ, വെളിയിൽ പോകാനുള്ള.
കവറിട്ട് വെക്ക്.
വല്ലയിടം പോകുമ്പോ ഇടാം, വല്ലയിടം പോകുമ്പോ
നല്ലത് പറഞ്ഞാ പിന്നെ കേൾക്കും.
ആ ആ,
ഇത് വല്ലയിടം പോകുമ്പോ ഇടാം. ഇത് ഇപ്പൊ ഇടാൻ മേലല്ലേ?
അതാ വീതിയുള്ളതുണ്ടേ.
ഇത് ഇവിടെ കൊള്ളും. കണ്ടോ, കാല് കണ്ടോ ഇരിക്കുന്നേ, ഒരടി പോലെ.
ആ ആ ആ, ശരി, അപ്പം അതെല്ലാം വെച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ നിർത്താൻ സമയമായിരിക്കുന്നു. ചെറിയ വീഡിയോ ആണെങ്കിലും എല്ലാവരും കാണണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.